വയനാട് ദുരന്തമുഖത്ത് കേരളത്തിലെ ഹോട്ടലുകാർ നടത്തുന്ന സേവനം അളവുറ്റതാകുന്നു. ദിവസവും 10,000 പേർക്കുള്ള ഭക്ഷണമാണ് ഇവർ പാകം ചെയ്ത് നൽകുന്നത്. ഇതിലേക്കുള്ള kasaragod ജില്ലാ ടീം ചൊവ്വാഴ്ച രാവിലെ പുറപ്പെട്ടു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഒരു ജനതയെ തന്നെ ഇല്ലാതാക്കിയ വയനാട്ടിലെ ദുരന്തമുഖത്ത് സമാനതകളില്ലാത്ത സേവനമാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും നടത്തിവരുന്നത്. ഉരുൾപൊട്ടലുണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം രക്ഷാപ്രവർത്തകർക്കും അഭയാർത്ഥികൾക്കും ഭക്ഷണമുണ്ടാക്കി നൽകുന്നതിനായി സംഘടനാ അംഗങ്ങൾ സംഭവസ്ഥലത്തെത്തിയിരുന്നു. ദുരന്തമുഖത്ത് പ്രത്യേകമായി ഒരുക്കിയ കേന്ദ്രത്തിൽ വെച്ച് ഓരോ ദിവസവും 10,000-ത്തോളം ആളുകൾക്കാണ് ഇവർ ഭക്ഷണം പാചകം ചെയ്ത് നൽകുന്നത്. സംഘടനയിലെ മുഴുവൻ അംഗങ്ങളുടെയും പരിപൂർണ പിന്തുണയോടെ സ്വന്തം ചെലവിലാണ് ഏറ്റവും അടിസ്ഥാനപരമായ ഇവരുടെ ഈ സഹായം. തിരുവനന്തപുരം മുതൽ kasaragod വരെയുള്ള ജില്ലക്കാർക്ക് ഓരോ ദിവസത്തെയും ചുമതല വീതിച്ചു നൽകിയാണ് ഭക്ഷണശാലയുടെ പ്രവർത്തനം. 24 മണിക്കൂറും കർമ്മനിരതരായാണ് 5 നേരവും വൃത്തിയും രുചിയുള്ളതുമായ ഭക്ഷണം ഇവർ വെച്ചുണ്ടാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആറാം ദിവസമായ ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണി മുതൽ ഏഴാം ദിവസം വൈകുന്നേരം 3 മണി വരെയുള്ള ചുമതലയാണ് kasaragod ജില്ലാ കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്നത്. ഇത് നിറവേറ്റാനായി നിയോഗിക്കപ്പെട്ട ടീമാണ് ചൊവ്വാഴ്ച രാവിലെ നീലേശ്വരത്തു നിന്നും പുറപ്പെട്ടത്.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റിൻ്റെ സംസ്ഥാന കമ്മിറ്റിൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ട് ദുരിതഭൂമിയായ നമ്മളെ വയനാട് ജില്ലയ്ക്ക് കമ്മ്യൂണിറ്റി കിച്ചണിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടീം kasaragod ജില്ലയെ പ്രതിനിധീകരിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങുന്നത്.
വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവർക്കും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് കേരള ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ്. സംസ്ഥാന കമ്മിറ്റിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ചെലവ് മുഴുവനും സംസ്ഥാനത്തുടനീളമുള്ള ഹോട്ടലുകാരുടെ സംഭാവനകളാണ്. ഓരോ ജില്ലയും ഓരോ വ്യക്തിത്വങ്ങളും യൂണിറ്റുകളും സംസ്ഥാനത്തേക്ക് അതിൻ്റെ ചെലവിനുള്ള തുക അവരാൽ കഴിയുന്ന തുക അയച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിലവിൽ ഇന്നലത്തെ വരെയുള്ള കണക്കനുസരിച്ച് 50,000 ആളുകൾക്ക് അധികം ഈ 5 ദിവസം കൊണ്ട് ഭക്ഷണം അവിടെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു ദിവസം 10,000-ന് മുകളിൽ ആളുകൾക്ക് ഭക്ഷണം അവിടെ പാകം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇന്ന് വൈകുന്നേരം 3 മണി മുതൽ നാളെ വൈകുന്നേരം 3 മണി വരെയാണ് kasaragod ജില്ല. അങ്ങനെ കേരളത്തിലെ 14 ജില്ലകളും മാറി മാറിയാണ് ഈ ഒരു സംരംഭം അല്ലെങ്കിൽ ആ ദുരന്ത ഭൂമിയിലുള്ള ഭക്ഷണം പാകം ചെയ്യുന്നതുമായി മുന്നോട്ട് പോകുന്നത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി, ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് പ്രകാശൻ പരിപ്പുവട, സംസ്ഥാന കമ്മിറ്റി അംഗം പുരുഷോത്തമൻ ദ്വാരക, ജില്ലാ ട്രഷറർ രഘുവീർ പൈ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കരീം ബേക്കൽ, ജില്ലാ കമ്മിറ്റി അംഗം സവാദ് കുമ്പള, ബാലകൃഷ്ണൻ അനുഗ്രഹ എന്നിവരാണ് എട്ടംഗ ടീമിലുള്ളത്. സംഘടനാതല ചുമതലയ്ക്കുപരിയായി ദുരന്തമുഖത്ത് സന്നദ്ധ സേവനം ചെയ്യാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൂടി മുൻനിർത്തിയാണ് ഇവർ ഓരോരുത്തരും യാത്ര തിരിച്ചത്. News bureau, Nileshwar.